ഈ പതിനാലാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലനിൽക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള ഇടതുപക്ഷത്തിന്റെ യഥാർത്ഥ ആളുകളാണ് ഈ വോട്ടിൽ ഭൂരിപക്ഷവും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ യു ഡി എഫിന്റെ വോട്ടുകളും പിന്നെ അതുപോലെ മറ്റ് നിഷ്പക്ഷമായിട്ടുള്ള വോട്ടുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഇടതുപക്ഷത്തിന്റെ നിലപാട് ഇനിയെങ്കിലും പാർട്ടി അത് വ്യക്തമായി പരിശോധിച്ച് ആവശ്യമായ നിലപാടുകൾ എടുക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഇടതുപക്ഷം നിലനിൽക്കേണ്ടത് ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, ആ, പിന്നെ അത്യാവശ്യമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള അതുകൊണ്ടാണ് ജനങ്ങൾ സ്വതന്ത്രരായി നിന്നിട്ട് പോലും യഥാർത്ഥ ഇടതുപക്ഷത്തിന്റെ ആളുകൾ ഇത്രയും വോട്ട് ചെയ്ത് വിജയിപ്പിക്കാനുണ്ടായിട്ടുള്ള കാരണം.